Hello, welcome back to Nezfa vlogs. അപ്പോൾ ഞാനിന്നുള്ളത് നമ്മുടെ Trivandrum Pothysലാണ്. ഇവിടെ Aadi sale നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ 27th സ്റ്റാർട്ടായതാണ് കേട്ടോ. ഈ മാസം ലാസ്റ്റ് വരെ അതേ ഒരു ഡേറ്റ് വരെ തന്നെ കാണും. 1 മന്ത് ആണുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവോ please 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 subscribe my channel. Maximum share ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം കേട്ടോ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ചാനൽ മുമ്പോട്ട് പോവുകയുള്ളൂ. സോ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ അണ്ടർസ്കേർട്ടിൻ്റെ സെക്ഷൻസ് ഒക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാ ഐറ്റംസും തന്നെ ഇവിടെ സെയിലിന് ഇട്ടിട്ടുണ്ട്. ദേ നമ്മുടെ സാരി സെക്ഷൻ 1350 റുപ്പീസിന് നമുക്ക് രണ്ട് സാരീസാണ് നമുക്കിവിടെ കിട്ടുന്നത് കേട്ടോ. അതായത് ഒരു സാരിക്ക് 675 രൂപ വെച്ചിട്ട് നല്ല കിഡിലൻ Sarees നമുക്ക് കിട്ടും. അപ്പം 1350 രൂപയ്ക്ക് രണ്ട് Sarees. ഓക്കെ, അതേപോലെ തന്നെ 1000 രൂപയ്ക്ക് രണ്ട് സാരീസിൻ്റെ ഓഫർ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു ഇതിൽ വരുന്നിട്ടുള്ള സാരിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്ത് വെച്ചാൽ ഫങ്ഷൻസ് ഒക്കെ വരുന്ന ടൈമിൽ നമുക്ക് നല്ലതായിട്ട് അടിപൊളിയായിട്ട് ചെത്തി പോവാം. കുറഞ്ഞ വിലയിലുള്ള സാരിക്ക് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല എന്താ പറയണേ, നല്ല റേറ്റിനുള്ള സാരിയാണെന്ന് തോന്നത്തക്ക രീതിയിലുള്ള Sarees തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. സോ അപ്പം 1000 രൂപയ്ക്ക് രണ്ട് Sarees. ഇനിയും ഇതെന്ന് പറയണത് കുറച്ചും കൂടി ഒരു കൂടിയ സാരിയാണ്, പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതിൻ്റെ കളർ ആൻഡ് then ഇതിൻ്റെ ബോർഡർ ഒക്കെ തന്നെ സൂപ്പറായിരുന്നു കേട്ടോ. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സാരിയെ, നല്ല ഭംഗിയുണ്ടായിരുന്നു. 1000 സംതിങ് ആണ്. ഇതൊക്കെ തന്നെ ഓഫർ Sarees ആണ് കേട്ടോ, ഓഫർ അല്ലാത്ത സാരികളല്ല കാണിച്ചു തരുന്നത്. അപ്പോൾ ദേ ഇതും നല്ലൊരു കിടിലൻ സാരി തന്നെയായിരുന്നു. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതും നേരത്തതും ഓഫർ സാരിയാണ്. 15% ഡിസ്കൗണ്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ കോമ്പിനേഷനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒരു ലൈറ്റ് കളർ, പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ നല്ല ഉഗ്രൻ മൂന്ന് എന്താ പറയണേ ലെഹങ്കാസൊക്കെ ഇട്ടിങ്ങനെ നിർത്തിയിരിക്കുന്നുണ്ട്. ഇതിലിതാ ഇതെനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. 15% ഡിസ്കൗണ്ടോട് കൂടിയാണ് ഇട്ടിരിക്കുന്നത്. നല്ല ഉഗ്രൻ യെല്ലോ കളർ അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ആരെയും അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ആ ഒരു മൂന്നെണ്ണം ഡിസ്പ്ലേയിൽ കൊടുത്തിരുന്നത് നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ യെല്ലോ കളറായിരുന്നു. അത്യാവശ്യം വിലക്കുറവൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം എനിക്കിഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. ഓക്കെ, ഇനി ഞാൻ ബാക്കിയുള്ള ഇവിടുത്തെ ഓഫേഴ്സൊക്കെ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ദേ വീണ്ടും 900 റുപ്പീസിന് രണ്ട് സാരീസാണുള്ളത്. ഇത് പ്ലെയിൻ സാരിയാണ്, പക്ഷേ പ്ലെയിൻ സാരി ആണെങ്കിലും വെയ്റ്റ്ലെസ് ആണ്. അതേപോലെ തന്നെ നല്ല കിടിലൻ ബോർഡറൊക്കെയാണ്. അപ്പം പ്ലെയിൻ Sarees ഇഷ്ടമുള്ളവർക്ക് 900 റുപ്പീസിന് രണ്ട് Sarees കിട്ടും. ഇത് കോട്ടൺ സാരിയാണ്, 15% ഡിസ്കൗണ്ട്. പക്ഷേ ഈ സാരി എനിക്ക് നല്ലതായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടെ. അപ്പം ഞാനിത് നല്ലതായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
കാരണം ഒരു പ്രത്യേക രസം തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. വെയ്റ്റ്ലെസ് ആണ്, നല്ല രസമുണ്ടായിരുന്നു. ഇതിൻ്റെ പല ടൈപ്പ് അവൈലബിൾ ആണ്. അപ്പം ഞാൻ അതും നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സോഫ്റ്റ് തുണിയൊക്കെ ആയിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ പല കളേഴ്സ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അങ്ങനെ പല മോഡൽസിലുള്ള കോട്ടൺ സാരീസും ഒക്കെ തന്നെ ഉണ്ടായിരുന്നേ. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഒരു യെല്ലോ കളർ സാരി ആയിരുന്നു. അതായത് എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് പീസ് എന്ന് പറയുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. ബ്ലൗസ് പീസ് വന്നിട്ട് അപ്പോൾ ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെയാണ് അതിൻ്റെ ബ്ലൗസ് പീസ്, അതിൻ്റെ മുന്താണി ഒക്കെ എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം തന്നെ എന്താണ് ഓഫർ ഇട്ടിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതാണ് ഈ പ്ലെയിൻ കളറാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിട്ട്. പിന്നെ അതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ആ കണ്ടില്ലേ, ഇതാണ് മുന്താണി എന്ന് പറയുന്നത്, ആ നീല കളർ കണ്ടില്ലേ, ഇതാണ്. മറ്റേത് ബോഡി വർക്കാണ്, ആ പ്ലെയിൻ കളറാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഓക്കെ, ഇത് നമ്മുടെ ഫാൻസി ഐറ്റം സാരിയാണ്. സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുള്ള നല്ല രസമുള്ള ഇത് മുന്താണിയാണ് കേട്ടോ കാണുന്നത്. അതെനിക്ക് ബോഡി പ്ലെയിൻ ആണേ. മുന്താണിയിലാണ് സ്റ്റോൺ വർക്ക്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ബോർഡറൊക്കെ കാണാൻ സൂപ്പറായിരുന്നു. അതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. സോ കോളേജ് സ്റ്റുഡൻസിന് കിടിലമായിട്ട് ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല കിടിലമായിട്ട് ചെത്തി പോകാനായിട്ട് പറ്റും കേട്ടോ. ഇതും വേറെ മറ്റൊരു എന്താണ് ഫാൻസി ഐറ്റമാണ്. ഇതിനൊക്കെ തന്നെ 15% 10% ഡിസ്കൗണ്ടോട് കൂടിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ തന്നെ പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതിലെനിക്കിത് ഈ ഒരു കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നതിൽ ഇതാണ് ഒരു പ്രത്യേക അട്രാക്ഷനായിട്ട് ഉണ്ടായിരുന്നത്. അപ്പം ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഏതെടുത്താലും ഓഫർ എന്നുള്ള രീതിയിൽ എല്ലാ ഫ്ലോർസിലും ഉണ്ട്. സാധാരണ നമ്മുടെ ജോളി സിൽക്സിലൊക്കെ ഫോർത്ത് ഫ്ലോറിൽ മാത്രമാണ് Aadi sale ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ Pothys ഇലെന്ന് പറയുമ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലാണെങ്കിലും സെക്കൻഡ് ഫ്ലോറിലാണെന്നുണ്ടെങ്കിലും, അതായത് ഫസ്റ്റ് ഫ്ലോറിലാണെന്നുണ്ടെങ്കിലും ഓക്കെ. അപ്പോൾ എല്ലായിടത്തും തന്നെ അതിൻ്റെ ഇത് അവർ ഒരുക്കിയിട്ടുണ്ട്. സെറ്റ് സാരിക്കൊക്കെ എന്ന് പറയുമ്പോൾ 675 രൂപയുടെയൊക്കെ നല്ല കിഡിലൻ സെറ്റ് സാരീസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും വിലയൊന്നും ഞാൻ നോക്കിയില്ല. 675 റുപ്പീസിൻ്റെയൊക്കെ നല്ല സെറ്റ് Sarees അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ തിരക്ക്, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് വന്നിട്ട് നമ്മുടെ ചുരിദാർ സെക്ഷനാണ്. അപ്പോൾ ഇത് I think first ഫ്ലോറിലായിരുന്നു എന്ന് തോന്നുന്നു, ഞാൻ മറന്നു കേട്ടോ ചുരിദാർ സെക്ഷൻ എവിടെയായിരുന്നു എന്നുള്ളത്. ഇവിടെയും നല്ല കിടിലൻ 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 ഓഫേഴ്സൊക്കെയാണ് ഉണ്ടായിരുന്നത്. 40% ഓഫോടുകൂടി 25% ഓഫോടുകൂടിയൊക്കെ നല്ല നല്ല ഗൗണുകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതായത് ഇവിടെ എന്ന് പറയുന്നത് നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുരിദാറിൻ്റെ ഒരു വെറൈറ്റി കളക്ഷൻസ് ആണ്. എവിടെ പോയി എന്തെടുക്കണം ഏത് നോക്കണം ഒരു ഐഡിയയും കാണില്ല. ആ ഫ്ലോർ കംപ്ലീറ്റ് അങ്ങ് ചുരിദാറിൻ്റെ കളക്ഷൻസ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതിലിത് ഞാൻ ജസ്റ്റ് വെറുതെ ഇങ്ങനെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. നല്ല ഉഗ്രനൊരു ഗൗണായിരുന്നു, കൊള്ളായിരുന്നു. അതിൻ്റെ കളർ കോമ്പിനേഷൻസൊക്കെ നല്ല അടിപൊളിയായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടെ.
കണ്ടോ ചുരിദാറിൻ്റെ ആ ഒരു, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇങ്ങ് ഫുൾ ഇതിൻ്റെ ഒരു കളക്ഷൻസ് ആണ്. അതിൻ്റെ ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. നല്ല തിരക്കുണ്ട്, കണ്ടില്ലേ? ആൾക്കാരൊക്കെ വന്ന് നിന്ന് നല്ല രീതിയിൽ തന്നെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ മാസം ഞാൻ തിരക്കിയപ്പോൾ അറിയാൻ പറ്റിയത് ഈ മാസം ലാസ്റ്റ് വരെ ഉണ്ടെന്നാണ്. എനിക്ക് തോന്നുന്നു 27-നല്ലേ, അവർ ജൂൺ 27-നാണ് സ്റ്റാർട്ട് ചെയ്തത്. സോ അപ്പോൾ ആ ഒരു ടൈം വരെ കാണുമായിരിക്കും, അതായത് ജൂലൈ 27 വരെയൊക്കെ. സോ ഇത് കാഷ്വൽ ഷർട്ട്സ് ആണ്. 25 to 40% വരെ ഓഫുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് തുണിയായിരുന്നു കേട്ടോ ഈ ഷർട്ടിൻ്റെയൊക്കെ. ഇഷ്ടംപോലെ കോളേജിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ വന്നെന്ന് നോക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കാഷ്വൽ ഷർട്ട്സിൻ്റെ നല്ല കളക്ഷൻസ് തന്നെയായിരുന്നേ ഉണ്ടായിരുന്നത്. പിന്നെ ഇതിനൊക്കെ തന്നെ എന്താണ് ഓഫേഴ്സും ഉണ്ട്. കണ്ടില്ലേ, 25% to 40% ഓഫോടുകൂടിയാണ് ഇട്ടിരിക്കുന്നത്. നല്ല നല്ല ഷർട്ടുകളായിരുന്നു കേട്ടോ. ചെക്കിൻ്റെ ആണെന്നുണ്ടെങ്കിലും പ്രിൻറ്റഡിൻ്റെ ആണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഫോർമൽ ഷർട്ട്സുകളും ഉണ്ടായിരുന്നു. അതിനും തന്നെ ഓഫറുകളുണ്ടായിരുന്നു. കണ്ടില്ലേ, ഈ ഒരു റെഡ് കളർ, അതിൻ്റെ തന്നെ പല പല കളേഴ്സൊക്കെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട കളറൊക്കെ നോക്കി നമുക്ക് സെലക്ട് ചെയ്യാം. എല്ലാത്തിൻ്റെയും മെറ്റീരിയലൊക്കെ നല്ലതാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മെറ്റീരിയൽസ് തന്നെയായിരുന്നു കേട്ടോ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓഫർ പ്രൈസും ഉണ്ട്. അപ്പം കിടിലമാണ്. കണ്ടില്ലേ, Aadi sale പറഞ്ഞ് അവർ 50% ഓഫൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു ഫ്ലോറിലും അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാ ഫ്ലോർസിലും Aadi sale ഇൻ്റെ ഇതുണ്ടെന്ന്. ഇത് പലാസോ പാൻറ്റ്, രണ്ട് പാൻറ്റ് 399 രൂപയ്ക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് പലാസോയുടെ ഒരു കളക്ഷൻസ് എന്ന് പറയുന്നത്. പ്ലെയിൻ കളർ, അതേപോലെ തന്നെ പ്രിൻറ്റഡ് ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അതാ ഈ ഒരു കണ്ടില്ലേ, ഈ ഒരു ടൈപ്പ് ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയും ഒരുപാട് പേര് വന്നിട്ട് 399 രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ? അപ്പോൾ പ്ലെയിനും ഒക്കെ തന്നെ അവൈലബിൾ ആണ്. പിന്നെ വെസ്റ്റേൺ ടോപ്സുകളുണ്ടായിരുന്നു. അതിൻ്റെയും ഒരുപാട് കളക്ഷൻസ്, ഗൗൺസ്, വെസ്റ്റേൺ ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എന്തെടുക്കണം എന്ന് അറിഞ്ഞുകൂടാൻ വയ്യാത്തൊരവസ്ഥയാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അവിടെ പോയി നമ്മളിങ്ങനെ നോക്കി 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 നമുക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ പോയി സെലക്ട് ചെയ്തെടുക്കണം. കുറച്ച് വൺ ടാസ്കും കൂടിയാണ് കേട്ടോ സംഭവം. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് അവിടുന്ന് പോയി അതിൽ നോക്കി ഇങ്ങനെ കുറേ ഇല്ലേ, അതിൽ നിന്ന് സെലക്ട് ചെയ്യുക എന്ന് പറയണത് നല്ല പാട് തന്നെയാണേ. കണ്ടില്ലേ ഇവിടെ ആൾക്കാർ നിൽക്കുന്നേക്കെ, ഇവരെല്ലാം നിന്ന് സെലക്ട് ചെയ്യാണ്. നല്ല റഷ് ഉണ്ട് കേട്ടോ. പിന്നെന്താണ്, ഇനി ഞങ്ങൾ ചുരിദാർ മെറ്റീരിയൽസിൻ്റെ സെക്ഷനിലോട്ട് വന്നു. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇവിടെയും കോംബോ ഓഫറാണ്. 1510 രൂപയ്ക്ക് നമുക്ക് 3 ചുരിദാർ കിട്ടും. അതായത് ഷാള്, പാൻറ്റ് എല്ലാം ഉൾപ്പെടെ നമുക്ക് അടിപൊളിയായിട്ട് വാങ്ങിക്കാനായിട്ട് പറ്റും. 3 ചുരിദാറാണ് 1510 രൂപയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ സാധാരണ പോയി എടുത്തു കഴിഞ്ഞാൽ 1500 രൂപ തന്നെ വേണം. ഷാളും നല്ല പാൻറ്റും ഒക്കെ ഉൾപ്പെടെ നമുക്ക് നല്ല കിടിലൻ ചുരിദാർ മെറ്റീരിയൽ കിട്ടാനായിട്ടല്ലേ. ഇവിടെ ദേ മൂന്നെണ്ണമാണ് 1510 രൂപയ്ക്ക്. ഇതാ ഇത് നോക്ക്, ഇതിൻ്റെ ഷാൾ, ബോഡി വർക്ക് ഒക്കെ സൂപ്പർബല്ലേ. എനിക്ക് തോന്നിയത് ചുരിദാർ മെറ്റീരിയൽ നല്ല ഉഗ്രൻ ലാഭമായിരുന്നു എന്നാണ് കേട്ടോ. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മോഡൽസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് നല്ലതായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. ഞാൻ 2-3 എണ്ണം നിങ്ങൾക്കെടുത്ത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ തന്നെ പറഞ്ഞോളൂ ഞാൻ പറയുന്നത് കറക്റ്റാണോ അല്ലയോ എന്നുള്ളത്. കമൻറ്റ് ചെയ്യാൻ ആരും മറന്നു പോകരുതേ. ഇതിൻ്റെ തന്നെ ആ നെക്ക് വർക്ക് കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതിൻ്റെ ഷോൾസും ഒക്കെ തന്നെ കിടിലായിരുന്നു കേട്ടോ. നല്ല മെറ്റീരിയലാണേ. ഇതിൻ്റെ ഷോളെന്ന് പറയുന്നത് ഇതാണ്, കണ്ടില്ലേ. ഇത് ഇപ്പം മുസ്ലിംസൊക്കെ ആണെങ്കിൽ തലയിൽ കൂടി ഇടുമ്പോഴത്തേക്ക് ആ ഒരു ബോർഡറൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ അതിൻ്റെ നെക്ക് വർക്കൊക്കെ നല്ലതായിരുന്നു. ഞാനിങ്ങനെ വില കാണിച്ചു തരുന്നെങ്കിൽ ഇത് 1510 രൂപയ്ക്ക് 3 പീസ് കിട്ടുന്നിടത്തിരുന്ന ഡ്രസ്സാണ് കേട്ടോ. അതേപോലെ വേറെയുണ്ട് ഓഫേഴ്സ്, ഇത് മാത്രമല്ല ഓഫറായിട്ടുള്ളത്. എന്നാലും ഞാൻ ആ ഒരു സെക്ഷനിൽ 2-3 ചുരിദാർ മെറ്റീരിയൽസ് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്, കിടിലമാണെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട്. ഓക്കെ, ഇതാ ഇതിൻ്റെ 2 കളേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഒക്കെ തന്നെ പോയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരുപാട് താമസിക്കാതെ പോകുന്നതായിരിക്കും നല്ലത്, ഏറ്റവും നല്ല കളക്ഷൻസ് കിട്ടുന്നതിന്. ഇതും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഷോളെന്ന് പറയണത് ഇതാ ഈ കാണിക്കുന്ന, എൻ്റെ ഉമ്മി കാണിക്കുന്ന ഇതാണ്. ബോഡിയാണ് മെജന്ത കളർ ഉള്ളത്. സോ ഇതെല്ലാം തന്നെ ആ ഓഫിലിരുന്നതാണ്. ഓക്കെ, പറഞ്ഞല്ലോ മൂന്നെണ്ണമാണ് കിട്ടുന്നതെന്നുള്ളത്. അപ്പോൾ ആ ഒരു സെക്ഷനിലിരുന്നതാണ് ഈ എടുത്ത് കാണിക്കുന്നത്. പാൻറ്റ് ഇതാ, ഇത് ഷോള് ഒക്കെ ഉൾപ്പെടെ പാൻറ്റ് ഈ ഷോളിൻ്റെ അതേ കളറിലുള്ള പാൻറ്റ് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ ഇരുന്ന കളക്ഷൻസ് എന്ന് പറയുന്നത്. ഇതും കൊള്ളാമായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. കണ്ടില്ലേ അതിൻ്റെ ഷോള്, അതിൻ്റെ ആ ബോഡി വർക്ക് ഒക്കെ കിടിലായിരുന്നു. അപ്പം ഞാൻ ഈ 2-3 എണ്ണം കാണിച്ചു തന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ നല്ല നല്ല കളക്ഷൻസ് ആണോ ഉള്ളതെന്ന്. കണ്ടില്ലേ, ഇതാ ഇതൊക്കെ കിടിലമായിരുന്നു കാണാനായിട്ട്. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കറിയത്തില്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. ഓക്കെ, നിങ്ങൾക്കിതൊക്കെ ഞാൻ കാണിക്കുന്നതൊക്കെ യൂസ്ഫുൾ ആകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഞാൻ റേറ്റ് കാണിച്ചു തരുന്നെന്നുണ്ടെങ്കിലും തുടക്കത്തിലേ പറഞ്ഞിരുന്നു 1510 രൂപയ്ക്ക് 3 ചുരിദാറാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന്. ഓക്കെ, കൊള്ളാമല്ലേ? ഇതിൻ്റെ ബോഡി വർക്കൊക്കെ സൂപ്പർബായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. കൊള്ളാം, എനിക്ക് നല്ലതായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. നല്ല കോംബോ ഓഫറായിരുന്നു, നമുക്ക് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഇനി ഞാൻ അടുത്ത കോംബോ ഓഫർ കാണിച്ചു തരാം. ഓക്കെ, ഇത് ഞാൻ കാണിച്ചതാണ് അല്ലേ, 1510 രൂപയ്ക്ക് 3 പീസ് എന്നുള്ളത്. ഇതിൻ്റെ അപ്പുറം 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 അടുത്തടുത്തടുത്തടുത്ത കോംബോ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പം അതുമൊക്കെ ഞാൻ തന്നെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇത് അടുത്ത സെക്ഷനിൽ വന്നിട്ടുള്ള കോംബോ ഓഫറായിരുന്നു. പക്ഷേ എമൗണ്ട് എത്രയാണെന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷെ കൊള്ളായിരുന്നു. ഇതാ ഈ ബോഡി വർക്ക്, അതിൻ്റെ പാൻറ്റാണത്, ഷോളാണ് ഉമ്മിയുടെ കയ്യിലിരിക്കുന്നത്. ഇതതിൻ്റെ പാൻറ്റാണ് കേട്ടോ. ഓക്കെ, പാൻറ്റിൻ്റെ പീസാണ്.
അയ്യോ, ഇത് ഞാൻ ആദ്യം എടുത്തെടുത്ത് തന്നെയാണെന്നോ അല്ല, ഇത് ഇപ്പുറത്ത് വന്നിട്ട് കോട്ടൻ്റെ ഒക്കെ ആണെന്ന് തോന്നുന്നു. അയ്യോ, വീഡിയോ എടുത്ത് ഞാൻ മറന്നുപോയി കേട്ടോ. എന്തായാലും കോംബോ ഓഫേഴ്സിലുള്ളതാണ്. ഇത് 1420 രൂപയ്ക്ക് 2 പീസസ് അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പം ഇവിടെയും കുഴപ്പമില്ലാത്ത നല്ല നല്ല കളക്ഷൻസൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് യെല്ലോ കളറൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടൊക്കെ ഞാൻ എടുത്ത് നിങ്ങൾക്ക് കാണിച്ച് തരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ചുരിദാർ മെറ്റീരിയൽസിൻ്റെ അവിടെയൊക്കെ നല്ല ഇതിലും കൂടുതൽ കോംബോ ഓഫേഴ്സും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം ഒന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം നല്ല തിരക്കുണ്ട്, രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അയ്യോ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ലെങ്ത് അങ്ങ് കൂടിപ്പോകും. കാരണം അത്രയേറെ കളക്ഷൻസാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. ഇതാ ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്, നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അതാണ് ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് കാണിച്ചു തരുന്നത്. ഇത് 1650 രൂപയ്ക്ക് 2 പീസ് ചുരിദാർ കിട്ടുന്നിടത്തെയാണ്. നല്ല രസമുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഈ കാണിച്ചു തന്നതൊക്കെ തന്നെ. ഓക്കെ, അപ്പോൾ അവിടെ ഇരുന്ന കളക്ഷൻസൊക്കെ തന്നെയാണ് നിങ്ങളീ കാണുന്നത്. ഇപ്പം ഞാൻ ഈ കാണിച്ചു തരുന്നത് എന്താണെന്നറിയാം? 50% ഓഫുള്ള ചുരിദാർ മെറ്റീരിയൽസാണ് ഈ കാണിച്ചു തരുന്നതൊക്കെ തന്നെ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഇവിടെ എവിടെയൊക്കെ ഓടി നടന്ന് വീഡിയോ എടുക്കാനാണ്, അത്ര കണ്ട രീതിയിൽ കളക്ഷൻസാണുള്ളത്. പിന്നെ കുറച്ചൊക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരുന്നതാണ് ഇതൊക്കെ. സോ ഇതെല്ലാം തന്നെ 50% ഓഫുള്ള ചുരിദാർ മെറ്റീരിയൽസ് ആണ്. കണ്ടില്ലേ, അതിൻ്റെ ഷോളാണ്. ദാ ഇത് ബ്ലൂ കളർ കൊള്ളായിരുന്നു കേട്ടോ. 50% ഓഫറും കുഴപ്പമൊന്നും ഇല്ലാത്ത തന്നെ നല്ല ഓഫറായിരുന്നു. ഇതതിൻ്റെ എന്താണ് ടോപ്പ് പോർഷനാണ്. കണ്ടില്ലേ, അതിനകത്ത് 50% എന്ന് കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, കൂടകളിലൊക്കെ തന്നെ റെഡിമെയ്ഡിൻ്റെയൊക്കെ നല്ല വീട്ടിലിടാൻ പറ്റിയ ഡ്രസ്സസും ഒക്കെ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം അവിടെയൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോയി നിന്ന് വീഡിയോ എടുക്കുന്നത് ഭയങ്കര പാടാണ്. സോ അപ്പോൾ അതൊന്നും ഞാൻ എടുത്തില്ല. ഞാൻ കുറച്ച് തിരക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നിടമൊക്കെ വന്നാണ് ഞാൻ എടുത്തത്. കണ്ടില്ലേ, ആൾക്കാരിൽ നിന്ന് ഓരോന്ന് സെലക്ട് ചെയ്ത് എടുക്കുന്നത് നിങ്ങൾക്ക് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ കാണാനായിട്ട് പറ്റുന്നുണ്ടല്ലോ. പിന്നെ ഇതാ ഈ ഒരു കളക്ഷൻസ് എന്ന് പറയുന്നത് കണ്ടില്ലേ, ശരിക്കുണ്ട്. പിന്നെ ഇത് ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന പിള്ളേർക്കൊക്കെ നല്ലതാണ്, നൈറ്റ് ഡ്രസ്സൊക്കെ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് കൊള്ളായിരുന്നു കേട്ടോ. ഷർട്ടും അതായത് ആ ഒരു ഉടുപ്പും പാൻറ്റും എല്ലാം ഉൾപ്പെടെ നല്ലതായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചതാണ്. 1000 ആ ഒരു റേറ്റ് വരുവേ. അങ്ങനെ ഞങ്ങളും ഞങ്ങളുടെ Shopping ഒക്കെ നടത്തി. സോ ഇനി ഞങ്ങൾ പോയി ബില്ലൊക്കെ ചെയ്യണം. സോ അതിന് വേണ്ടിയിട്ടാണ് ഞാനും ഉമ്മയും കൂടി ഇങ്ങനെ നടക്കുന്നത്. അങ്ങനെ വന്നപ്പോഴുണ്ട് 50% ഓഫിന് ദേ ഈ Sarees ഒക്കെ തന്നെ കണ്ടു കേട്ടോ. 50% ആണ് ഓഫ് ഇട്ടിരിക്കുന്നത്.
കൊള്ളാം, നല്ല കളേഴ്സ്. ഇതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതിൻ്റെ ഗ്രീൻ കളറായിരുന്നു എനിക്ക് കൂടുതലായിട്ടും ഇഷ്ടപ്പെട്ടത്. നല്ല സാരിയായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അധികം റേറ്റില്ല, ഞാൻ പറഞ്ഞല്ലോ 50% ഓഫ് ഇട്ടിട്ടുള്ള സാരീസിൻ്റെ ആ ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് 50% ഓഫാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിതേ ബില്ലടയ്ക്കുന്നിടത്തൊക്കെ വന്നു. സോ ഉമ്മ ബില്ലടയ്ക്കാനായിട്ട് പോവുകയാണ്. കണ്ടല്ലോ ഇതിൻ്റെ ഒരു വ്യൂ, ആൾക്കാർ നിറയെ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ നല്ല തിരക്കാണ് ഇവിടെ ഉള്ളത്. എല്ലാ ഫ്ലോറിലുമായിട്ട് Aadi sale നടന്നിട്ടാണ് ഇത്രയും തിരക്കെന്ന് നിങ്ങൾ ഓർത്തോണം. സോ ഇനി ഞാനും ഉമ്മയും കൂടി വീട്ടിലേക്ക് പോവുകയാണ് തിരിച്ച്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സോ അപ്പം ഇതുപോലുള്ള വീഡിയോസ് ഇനിയും ഇനിയും നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇടുന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.